إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله صلى الله عليه وسلم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. وما خلقت الجن والإنس إلا ليعبدون. വിശ്വാസികളെ, സർവശക്തനായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ് മസ്തതഅതും. സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ സാമീപ്യം, കാരുണ്യം ലഭിക്കാനുള്ള ഒരുപാട് ശീതളക്കാറ്റുകൾ ഓരോ കാലത്തും ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു പ്രധാന കാറ്റാണ് ശഅബാൻ മാസത്തിലെ ആ കാറ്റ്. അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നത സ്ഥാനവും പദവിയും ലഭിക്കാനുള്ള ചില കാരുണ്യ പ്രവാഹങ്ങൾ ഈ ശഅബാൻ മാസത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. പക്ഷേ നമ്മിൽ പലരും അത് അറിയുന്നില്ല. ആ കാരുണ്യക്കാറ്റ് ലഭിക്കാനുള്ള ഏറ്റവും പ്രധാന മാർഗം എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ നമുക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്. മഹാനായ സ്വഹാബി വര്യൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഫ്അലുൽ ഖൈറ ദഹ്റക്കും വതഅറദു ലിനഫ്ഹാത്തി റഹ്മത്തില്ലാഹ് ഫഇന്ന ലില്ലാഹി നഫ്ആത്തിൻ മിൻ റഹ്മതി യുസീബു ബിഹാ മൻ യശാഉ മിൻ ഇബാദി വസലുല്ലാഹ അൻ യസ്തുറ ഔറാത്തിക്കും വഅൻ യുഅമ്മിന റൗആത്തിക്കും. ഇമാം തബ്റാനി റഹ്മഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഇങ്ങനെ കാണാം, നിങ്ങൾ നിങ്ങളുടെ കാലം മുഴുവൻ, ആയുഷ്കാലം മുഴുവൻ നന്മ പ്രവർത്തിക്കുക, അള്ളാഹുവിൻ്റെ കാരുണ്യക്കാറ്റ് ലഭിക്കാൻ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അള്ളാഹുവിൻ്റെ കാരുണ്യക്കാറ്റ് അവൻ ഉദ്ദേശിച്ച അടിമകൾക്ക് അവൻ നൽകിക്കൊണ്ടിരിക്കും. അതോടൊപ്പം നിങ്ങളുടെ പാപങ്ങളുടെ ആ ഔറാത്ത്, ന്യൂനതകൾ മറച്ചു വെക്കാനും അതേപോലെ നിങ്ങളുടെ ഭയം നിങ്ങൾക്ക് നിർഭയത്വം ഉണ്ടാക്കിത്തരാനും അള്ളാഹുവിനോട് നിങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കുക. ഇതാണ് റബ്ബിൻ്റെ കാരുണ്യം കിട്ടാനുള്ള മാർഗമായി അള്ളാഹുവിൻ്റെ റസൂൽ വിവരിച്ചു തരുന്നത്. ഇപ്പൊ കാലം മുഴുവൻ നന്മ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. എന്നാൽ സഹോദരന്മാരെ, ദുഃഖകരമെന്ന് പറയട്ടെ, അധിക ജനങ്ങളും റജബിൻ്റെയും റമളാനിൻ്റെയും ഇടയിലുള്ള ഒരു മാസമായത് കൊണ്ട് ആ ശഅബാൻ മാസത്തെ പലരും അവഗണിക്കാറാണ് പതിവുള്ളത്. ഈ അവഗണന എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു സമയം നാം അശ്രദ്ധരായി കളയുകയാണ്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ വിവരിക്കുന്ന ഹദീസിൽ ഇങ്ങനെ കാണാം. അള്ളാഹുവിൻ്റെ റസൂല് പറയാൻ, അൻ ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു ഖാൽ ഖുൽതു യാ റസൂലല്ലാഹ് ലം അറക തസൂമു മിൻ ശഹ്രി മിന ശുഹൂർ മാ തസൂമു മിൻ ശഅബാൻ. അള്ളാഹുവിൻ്റെ റസൂലെ, താങ്കളെ റമളാൻ മാസം ഒഴിച്ചാൽ ഏറ്റവും കൂടുതൽ താങ്കൾ നോമ്പനുഷ്ഠിക്കുന്നത് ശഅബാൻ മാസത്തിലാണല്ലോ കാണുന്നത്. ഇതിനെന്താണ് കാരണം? അള്ളാഹിന്റെ റസൂൽ വിവരിക്കുകയാണ്. ദാലിക ഖാൽ ദാലിക ശഹ്റുൻ യഗ്ഫുലുൻ നാസു ബൈന റജബ് വ റമളാൻ. അധിക ആളുകളും, മിക്കവാറും ആളുകളും വളരെ അശ്രദ്ധയിലായി കളയുന്ന ഒരു സമയമാണ് ശഅബാൻ മാസം എന്ന് പറയും. എന്നിട്ട് റസൂലുള്ളാഹി വിവരിക്കാൻ, വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅ്മാലു ഇലാ റബ്ബിൽ ആലമീൻ. ലോകരക്ഷിതാവായ അള്ളാഹുവിങ്കലേക്ക് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഉയർത്തപ്പെടുന്ന മാസമാണത്. ഫഉഹിബ്ബു അൻ യുർഫ അമലി വ അന സ്വാഇം. ഞാൻ നോമ്പുകാരനായിരിക്കെ, സ്വായിമായിരിക്കെ എൻ്റെ പ്രവർത്തനം അള്ളാഹുവിലേക്ക് ഉയർന്നു പോകണമെന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയണ്ടായി. സഹോദരന്മാരെ, ഇവിടെ നമ്മുടെ ചിന്താവിഷയം എന്തുകൊണ്ടാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാൻ മാസത്തെ ഗഫലത്ത്, അധിക ആളുകളും അശ്രദ്ധയിലായി അവഗണിച്ച് കളയുന്ന കാലമാണ്, സമയമാണ് എന്ന് റസൂലുള്ള പറഞ്ഞത്? കാരണം ആ അശ്രദ്ധ, ഇനി ഏതായാലും റമദാൻ വരാനില്ലേ, അപ്പാട് നോമ്പ് പറ്റാ മതി, ഇനിയിപ്പോൾ നമ്മൾ വലിയ നോമ്പിൻ്റെ കാര്യവും അതേപോലെ നമസ്കാരം മറ്റു കാര്യങ്ങളൊന്നും നിർവഹിക്കേണ്ടതിൽ ആക്കെ സമയം കഴിഞ്ഞാലും വലിയ തെറ്റൊന്നുമില്ല, റമദാൻ മാസം വരുന്നുണ്ടല്ലോ എന്ന ഒരു ചിന്ത, ഈ ചിന്തയാണ് ഇവിടത്തെ മുഖ്യ ശത്രു എന്ന് പറയുന്നത്. നോക്കൂ നിങ്ങൾ, അൽ ഇബാദത്തു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, അൽ ഇബാദത്തു ഫിൽ ഹറജ് കഹിജ്റത്തിൻ ഇലയ്യ.
ഫിത്നയുണ്ടാകുന്ന യുദ്ധങ്ങൾ പോലുള്ള ഫിത്നകളിൽ അകപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ഇബാദത്ത് എൻ്റെ അടുത്തേക്ക് മദീനയിലേക്ക് ഹിജ്റ ചെയ്തു വന്നതുപോലെ അത്ര പുണ്യമുള്ള കാര്യമാണ്. നോക്കൂ നിങ്ങൾ, മനുഷ്യന്മാരൊക്കെ ഒരു കാര്യത്തിൽ ഇങ്ങനെ എൻഗേജ്ഡായി നിൽക്കുമ്പോൾ അവരെന്ത് ചെയ്യും? അതിൽ മുഴുകിയിട്ട് മറ്റു കാര്യങ്ങൾക്ക് അത്ര പ്രാധാന്യം നൽകൂല. അപ്പൊ ഉദാഹരണമായിട്ട് റസൂൽ അവിടെ പറഞ്ഞത് യുദ്ധമാണ്. ആ യുദ്ധം എന്ന് പറയുന്ന കാര്യത്തിൽ മനുഷ്യൻ എൻഗേജ്ഡായി നിൽക്കുമ്പോൾ ശത്രുവിൻ്റെ നേരെ ഇങ്ങനെ ഒരുങ്ങി നിൽക്കുകയായിരിക്കും. അപ്പോൾ ഒരുപക്ഷെ നമസ്കാരം പോലുള്ള ആരാധനാ കർമ്മങ്ങളിൽ അത്ര ശ്രദ്ധ പുലർത്തിക്കൊള്ളണമെന്നില്ല. എന്നാൽ ആ സന്ദർഭത്തിൽ പോലും ആരാധന ഇബാദത്തിന് ശ്രദ്ധ പുലർത്തുന്ന ആളുകളാണ് എൻ്റെ അടുക്കൽ ഹിജ്റക്ക് വന്നവനെ പോലെ കൂലിയുണ്ടെന്ന്. നമ്മെപ്പറ്റി ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. നമ്മൾ ചാനലിൻ്റെ അകത്തൊരു പ്രശ്നമുണ്ടാകുമ്പോൾ കണ്ണും നട്ടും കൊണ്ട് 24 മണിക്കൂറും ആ ചാനലിൻ്റെ മുന്നിലിങ്ങനെ ആ വിഷയം, ഇപ്പോൾ ഒരു ബസ്സിലൊരു പ്രശ്നം ഉണ്ടായി എന്ന് കൂട്ടുക, ആ പ്രശ്നം നമ്മളിങ്ങനെ 24 മണിക്കൂറും ആ ടെലിഫോണിൻ്റെ ആ ചാനലിൻ്റെ അകത്ത് നമ്മളിങ്ങനെ മുഴുകിയിരിക്കും. ആ സമയത്ത് ഒരിക്കൽ ജുമയുടെ സമയമായോ നമസ്കാരത്തിൻ്റെ സമയമായോ എന്നൊന്നും നമ്മൾ ശ്രദ്ധിക്കൂല. കാരണം നമ്മുടെ ശ്രദ്ധ ഈ പ്രധാനപ്പെട്ട വിഷയമാകുന്ന ചാനലിൻ്റെ അകത്താണ്. അതുകൊണ്ട് ഒരു മനുഷ്യൻ അത്ര വലിയ പ്രശ്നം അവനെ എൻഗേജ്ഡ് ആക്കുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിലും അവൻ നമസ്കാരത്തിന് ജമാഅത്തിന് പോകുന്നുവെങ്കിൽ കഹിജ്റത്തിൻ ഇലയ്യ, റസൂലുള്ളാഹി പറയാണ്, ഇങ്ങനെയുള്ള ഫിത്നകളുടെ കാലഘട്ടത്ത് നമസ്കരിക്കുന്ന ജമാഅത്തായി നമസ്കരിക്കുന്ന ഒരു മനുഷ്യനുണ്ടെങ്കിൽ അവൻ എൻ്റെ അടുത്തേക്ക് ഹിജ്റ വന്നതുപോലുള്ള കൂലി അവന് കിട്ടും. കാരണം എന്താ? നന്മ ചെയ്യാനുള്ള അവൻ്റെ മനസ്സിൻ്റെ ആകാംക്ഷയാണ് അത് കാണിക്കുക. ഈ ആകാംക്ഷ ഉണ്ടാവുക, ഹിർസുൻ അലൽ ഖൈറാത്ത് എന്ന് പറയും അറബിയിൽ. ഈ ആകാംക്ഷ, നന്മ ചെയ്യാനുള്ള ആകാംക്ഷയുണ്ടാകുക എന്നുള്ളതാണ് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആലോചിച്ചു നോക്കൂ സഹോദരന്മാരെ. അതേപോലെ എന്തുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചില നമസ്കാരങ്ങൾക്ക് പ്രാധാന്യം അതിന് ശ്രേഷ്ഠത നൽകിയിട്ടുണ്ട്? ഏതുപോലെ സ്വലാത്തുൽ ഫജ്റിന് ജമാഅത്തായി പങ്കെടുക്കുന്നവൻ ആ ദിവസത്തെ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലാണെന്ന് റസൂലുള്ള പറയുന്നുണ്ട് അല്ലേ? ഇശാ നമസ്കാരത്തിനും അസർ നമസ്കാരത്തിനും പ്രത്യേകം പ്രാധാന്യം നൽകിയിട്ടുണ്ട്. എന്തുകൊണ്ടാ സഹോദരന്മാരെ ഈ പ്രാധാന്യം? മനുഷ്യൻ പിന്നെ അലസനായിരിക്കുന്ന സമയമാണ് ആ സുബീൻ്റെ സമയം. കാരണം ഉറക്കിലൊക്കെ മുഴുകി അവിടെ നിന്നിട്ട് എണീക്കുക എന്ന് പറയുന്നത് ഒരു പ്രയാസപ്പെട്ടതാണ്. ആ ഉറക്കിൽ എൻഗേജ്ഡ് ആവും അവൻ. അപ്പൊ അള്ളാഹുവിൻ്റെ റസൂൽ നോക്കൂ നിങ്ങൾ, അതിന് പ്രത്യേകം പ്രാധാന്യം നൽകിയിരിക്കുക. ഇതാണ് ഇസ്ലാം സഹോദരന്മാരെ. അപ്പോൾ ഓരോന്നിനും നമ്മൾ അനുഭവിക്കുന്ന ഓരോ പ്രയാസത്തിനും പ്രത്യേക പുണ്യമുണ്ട് എന്നുള്ള. അതേപോലെ അള്ളാഹുവിൻ്റെ പ്രീതി ലഭിക്കാൻ, അള്ളാഹുവിൻ്റെ സാമീപ്യം ലഭിക്കാനുള്ള ചില മാർഗങ്ങളിൽ ഒന്നാണ് നോമ്പ് എന്ന് പറയുന്നത്. ആലോചിച്ച് നോക്കൂ, ആയിഷാ ബീബി പറയാണ്, ഖാലത്ത് ഫമാ റഅയ്തു റസൂലുള്ളാഹി റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്തക്മല സിയാമ ശഹ്രിൻ ഇല്ലാ റമളാന വമാ റഅയ്തുഹു അക്സറ സിയാമൻ മിൻഹു ഫീ ശഅബാന. ആലോചിച്ചു നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മാസം പൂർണ്ണമായി നോമ്പനുഷ്ഠിച്ചത് റമദാൻ മാസത്തിലാണ്. എന്നാൽ ആ ശഅബാൻ മാസത്തിൽ കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു എന്ന് ആയിഷ ബീവി പറയുന്നുണ്ട്. സഹോദരന്മാരെ, ശഅബാൻ മാസത്തിൽ ഒരു നോമ്പ് മാത്രം അനുഷ്ഠിച്ചാൽ മതിയോ? പോരല്ലോ. നമസ്കരിക്കണ്ടേ? ഇബാദത്തുകളില്ലേ? മറ്റാരാധനാ കർമ്മങ്ങളില്ലേ? എല്ലാമുണ്ട്. ഖുർആൻ പാരായണമില്ലേ? എല്ലാമുണ്ട്. അതിനൊക്കെ പുണ്യമുണ്ട്. പക്ഷേ എന്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ നോമ്പിനെ പറ്റി പ്രത്യേകം എടുത്തു പറഞ്ഞു? നോമ്പ് എന്ന് പറയുന്നത് ഒരു ചാവിയാണ്. ആ ചാവിൻ്റെ പ്രത്യേകത എന്താ? മറ്റുള്ളതിനൊക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്യും. ഒരാൾ നോമ്പനുഷ്ഠിക്കുമ്പോൾ അവൻ ആ അത്തായ സമയത്ത് എണീക്കുന്നു. അത്തായ സമയത്ത് എണീക്കുമ്പോൾ അവൻ തഹജ്ജുദ് നമസ്കാരം നമസ്കരിക്കുന്നു, വിത്ർ നമസ്കരിക്കുന്നു. ആ പിന്നെ സുബ്ഹിന്റെ മുമ്പുള്ള സലാത്തുൽ ഫജറിന് മുമ്പുള്ള 2 റക്അത്ത് നമസ്കരിക്കാൻ അവന് സാധിക്കും. ആ സലാത്തുൽ ഫജർ അവന് ജമാഅത്തായി ലഭിക്കും. അതിനുശേഷമുള്ള ഖുർആൻ പാരായണം ലഭിക്കും. മറ്റുള്ള ഇബാദത്തുകളൊക്കെ അവന് ലഭിക്കും, അല്ലേ? അപ്പോൾ ഒരു നോമ്പ് മൂലം മറ്റുള്ളതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ചാവി തുറന്ന് അതിലൂടെ അങ്ങനെ പോവും. അതുകൊണ്ട് ആ നോമ്പിന്റെ കാര്യം പ്രത്യേകം ശഅബാനിൽ പറയാൻ. അല്ലാതെ ശഅബാൻ മാസത്തിൽ പ്രത്യേകമായ ശറഈയായൊരു നോമ്പില്ല. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാ, ഓ ശഅബാനിൽ 30 നോമ്പ് വെക്കാന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയില്ല. അങ്ങനെ റസൂലുള്ള പഠിപ്പിച്ചു തന്നിട്ടില്ല. മറിച്ച് ആ നോമ്പ് ഹദീസിൽ എടുത്തു പറയാനുള്ള കാരണം അതൊരു ചാവിയാണ്. ഈ ചാവി അങ്ങ് ഓപ്പൺ ചെയ്ത് ഒരാൾ നോമ്പ് നോക്കുന്നതോടുകൂടി മറ്റ് ആരാധനാകർമ്മങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതാണ് നമുക്ക് ഇസ്ലാമിക ചരിത്രം പഠിപ്പിച്ചത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഒരു സുബ്ഹി നമസ്കാരം കഴിഞ്ഞപ്പോ ആ സുബ്ഹി ജമാഅത്ത് കഴിഞ്ഞ് ജനങ്ങളുടെ സ്വഹാബത്തിന്റെ മുമ്പാകെ തിരിഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ് ഒരു ചോദ്യം. എന്താണ്? മൻ അസ്ബാ മിൻകുമുൽ യൗമ സായിമ, ആരാണ് നിങ്ങളുടെ കൂട്ടത്തിൽ ഈ നേരം പുലർന്നപ്പോൾ നോമ്പ് നോറ്റിട്ടുള്ളത്? കാല അബൂബക്കർ റളിയല്ലാഹു അൻഹു അനയാ റസൂലല്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂബക്കർ പറയാണ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാനാണ് നബിയെ. വീണ്ടും നബി ചോദിക്കുകയാണ്, ഫമൻ തബിയ മിൻകുമുൽ യൗമ ജനാസ, ആരാണ് ഒരു ജനാസ എന്ന് പിന്തുടർന്നിട്ടുള്ളത്, ഒരു മയ്യത്തിനെ പിന്തുടർന്നത്? അപ്പോഴും അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അനയാ റസൂലല്ലാഹ്. വീണ്ടും നബി ചോദിക്കുകയാണ്, ആരാണ് ഒരു പട്ടിണി പാവനത്തിന് ഭക്ഷണം നൽകിയത്? അനയാ റസൂലല്ലാഹ്. ഫമൻ ആദ മിൻകുമുൽ യൗമ മരീള, ആരാണ് ഒരു രോഗിയെ സന്ദർശിച്ചത് നിങ്ങളുടെ കൂട്ടത്തിൽ? അപ്പോഴും പറഞ്ഞു അബൂബക്കർ റളിയല്ലാഹു അൻഹു, അനയാ റസൂലല്ലാഹ്. ഇവിടെ ചിന്താ വിഷയം, എന്തുകൊണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു അനയാ റസൂലല്ലാഹ് എന്ന് പറയാൻ ആ ചാവി തുറന്നതെന്താ? ആദ്യം തന്നെ നോമ്പിന് വേണ്ടി അത്തായത്തിന് എണീറ്റിന്. അപ്പൊ എത്ര പ്രവർത്തനങ്ങളാണ് ഈ അത്തായത്തിന് എണീറ്റോടുകൂടി വന്നത്, ഒരു നോമ്പനുഷ്ഠിച്ചതോടുകൂടി വന്നത്. അയാൾക്ക് അന്നെന്ത് കിട്ടി? സലാത്തുൽ ഫജ്ർ കിട്ടി, മറ്റുള്ള നമസ്കാരങ്ങൾ കിട്ടി, മറ്റു കുറേ കർമ്മങ്ങൾ ആ സമയം കൊണ്ട് ചെയ്യാൻ അയാൾക്ക് സാധിച്ചു. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂല് പറയാൻ, മജ്തമഅന ഫീ ഇംരിഇൻ ഇല്ലാ ദഖലൽ ജന്ന. ഇതൊക്കെ പാടെ ഒരു മനുഷ്യനിൽ ഒരുമിച്ച് കൂടിയാൽ അവന് സ്വർഗം ഉറപ്പാണ്, സ്വർഗപ്രവേശനം ഉറപ്പാണ്, നരകത്തിൽ നിന്നുള്ള മോചനം ഉറപ്പാണ്. നോക്കി നിങ്ങൾ, ഇതാണ് ഈ നോമ്പിന്റെ പ്രത്യേകത. അതുകൊണ്ടാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്ന ഈ ആകാംക്ഷ, നന്മയുടെ വാതിലുകൾ പൊട്ടിത്തുറക്കാനുള്ള ആ ആകാംക്ഷയാണ് ഇതൊക്കെ നമ്മെ പഠിപ്പിക്കുന്ന സഹോദരന്മാരെ. അതുകൊണ്ട് നമുക്കൊക്കെ മുമ്പിലുള്ള ഓരോ പ്രവർത്തനമുണ്ടാകുമ്പോഴും ഈ ആകാംക്ഷ ഒരിക്കലും നാം കൈവിടാൻ പാടില്ല. അതാണ് നമുക്ക് വേണ്ടത്, അതാണ് ശഅബാനിൽ നാം ഒരുക്കേണ്ടത്. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള പാഠം. പ്രവാചകന്റെ ഹദീസിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ് വസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇഖ്വാനി ഫില്ലാഹി ഉസീകും ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, ശഅബാൻ മാസത്തിൽ നമുക്കുണ്ടായിരിക്കേണ്ട മറ്റൊരിത്, നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നാം സമർപ്പിക്കേണ്ടി വരും എന്ന ആ വിശ്വാസം, അടിയുറച്ച വിശ്വാസത്തോടു കൂടിയായിരിക്കണം നാം ഓരോ കർമ്മങ്ങളും ഏത് സമയത്തും ചെയ്യേണ്ടത്. അങ്ങനെയുള്ള ഒരാൾക്ക്, നിഷ്കളങ്കമായ ആളുകൾക്ക് മാത്രമേ അള്ളാഹുവിൻ്റെ സാമീപ്യം ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അതിനൊന്നാമതായി വേണ്ടത് ലജ്ജയാണ്. ലജ്ജ എന്ന് പറയുമ്പോൾ ആളുകളുടെ മുമ്പിലുള്ള നാണമല്ല സഹോദരന്മാരെ, റബ്ബ് കാണുന്നുണ്ടല്ലോ, റബ്ബ് നിരീക്ഷിക്കുന്നുണ്ടല്ലോ എന്ന ലജ്ജയാണ് നമുക്ക് വേണ്ടത്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തഹ്യൂ മിനല്ലാഹി ഹഖൽ ഹയാ. അള്ളാഹു കാണുന്നുണ്ട് എന്ന ആ ബോധത്തോട്, ആ ലജ്ജയാണ് നമുക്ക് വേണ്ടത്. ഖാല ഖുൽനാ യാ റസൂലല്ലാഹ് ഇന്നാ നസ്തഹി വൽഹംദുലില്ലാഹ്. സഹാബത്ത് പറയാണ്, അള്ളാഹുവിന്റെ റസൂലേ, ഞങ്ങൾക്ക് ലജ്ജയുള്ളവരാണ്, അൽഹംദുലില്ലാഹ്. അപ്പൊ റസൂൽ പറയും, ലൈസ ദാക, അതല്ല, ഇപ്പൊ നിങ്ങൾക്കുള്ള അവസ്ഥയല്ല. വലാകിന്ന ലിസ്തിഹ്യാ മിനല്ലാഹ് ഹക്കൽ ഹയാ, യഥാർത്ഥ ലജ്ജ എന്ന് പറയുന്നത് അൻ തഹ്ഫള അർറഅസ വമാ ബഅഹ, തലയുമായി ബന്ധപ്പെട്ട അതിൻ്റെ അകത്തുള്ള അതേ ആന്തരികവും ബാഹ്യവുമായ തലക്ക് ചുറ്റുമുള്ള ആ കാര്യങ്ങളൊക്കെ സൂക്ഷിക്കണം. ഈ തലയും നെറ്റിയും കൊണ്ടുപോയാട്ട് അള്ളാഹു അല്ലാത്തവർക്ക് സുജൂദ് ചെയ്യാൻ പാടില്ല. ഈ തലയുടെ അകത്തുള്ള ചിന്തകൾ ഒരാളെ കൊല ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കാൻ പാടില്ല, അനീതി ചെയ്യാൻ പ്രേരിപ്പിക്കാൻ പാടില്ല. റബ്ബ് കാണുന്നുണ്ട് എന്ന ആ ലജ്ജ, ആ ബോധമാണ്, ആ നാണമാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ സ്ത്രീകൾക്കിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളത് അതാണ് സഹോദരന്മാരെ. അതാണ് ബസ്സിലൊക്കെ നാം കാണുന്ന ഈ കാഴ്ചകളൊക്കെ. എന്നിട്ട് റസൂലുള്ളാഹി പറയും, വൽ വതന വമാ വയറ്, ആ വയറുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ, അനാവശ്യമായ ഹറാമായത് തിന്നാൻ പാടില്ല, ആ വയറിൻ്റെ അകത്തേക്ക് പോകാൻ പാടില്ല, അത് സൂക്ഷിക്കണം. അതേപോലെ ഗുഹ്യസ്ഥാനങ്ങളെ സൂക്ഷിക്കണം. അതൊക്കെ വയറുമായി വമഹവ എന്ന് പറഞ്ഞതിൽപ്പെട്ടതാണ്. വൽ തദ്കുരിൽ മൗത വൽ ബില, മരണത്തെ ഓർത്തുകൊണ്ടിരിക്കണം. വൽ ബില, ആ മരണം കഴിഞ്ഞാൽ നുരുമ്പായി പോകുന്ന, നമ്മുടെ ഭൗതിക ബോഡി നുരുമ്പായി പോകുന്ന, എല്ലും മണ്ണുമൊക്കെയായി പോകുന്ന അവസ്ഥയെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കണം. മരണത്തെപ്പറ്റി ആലോചിക്കാൻ പറഞ്ഞ എന്താ കാരണം? ഫഇന്നഹാ തുദക്കിറുൽ ആഖിറ, അത് നമുക്ക് പരലോകബോധമുണ്ടാക്കും. വമൻ അറാദൽ ആഖിറ തറക സീനത്ത ദുനിയാ, ഒരാൾ പരലോകമാണ് ഉദ്ദേശിക്കണമെങ്കിൽ ഭൗതികമായ ഈ ഐഹിക ജീവിതത്തിൻ്റെ സീനത്തിനെ അവൻ ഉപേക്ഷിക്കും. വമൻ ഫഅല ദാലിക, ഈ പറഞ്ഞതൊക്കെ ചെയ്താൽ ഫഖദ് ഇസ്തഹ്യാ മിനല്ലാഹി ഹക്കൽ ഇസ്തിഹ്യാ, അവൻ യഥാർത്ഥത്തിൽ അള്ളാഹുവിനോട്